ഫസ്റ്റ് അനൗൺസ്മെന്റ് ടീച്ചറിൽ പറഞ്ഞല്ലോ ഇത് പാൻ ഇന്ത്യൻ പരിപാടിയല്ല ഇതൊരു സാധാ പരിപാടി അപ്പോ ആ ഡിസിഷൻ ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നാണോ ഇതൊരു ഇത്ര റിലീസ് ലാംഗ്വേജസ് മലയാളത്തിൽ തന്നെ എല്ലാരിലേക്ക് എത്തണം ആ ഒരു കാര്യം നമ്മളുടെ ഭാഷയില് കുറച്ചൊക്കെ ബാക്കിയുള്ളവർ കേൾക്കട്ടെ നമ്മുടെ ഭാഷയിൽ തന്നെ നമ്മുടെ സിനിമ കാണട്ടെ എന്നുള്ള പെർപ്പസ് തീരുമാനം അതിന് ഈ സിനിമ പെർഫെക്റ്റ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നമ്മളൊരു ഇത് എന്താണെന്ന് പറ നമ്മളിവിടെ നിന്ന് എഫ്എം ഇപ്പൊ വെച്ച് നോക്കിയാൽ നമ്മളൊരു ഒരു ഒരു തമിഴ് പാട്ട് നമ്മൾ കേൾക്കും അല്ലേ നീ ചെന്നൈയിൽ പോയിട്ടോ ബാംഗ്ലൂരിൽ പോയിട്ടോ ഒന്ന് പ്ലേ ചെയ്യും അവർ അവരുടെ ഭാഷയിൽ മാത്രമേ പാട്ടുകൾ കേൾക്കുള്ളൂ നമ്മളെല്ലാത്തിനേയും സ്വീകരിക്കുന്നവരാണ് മലയാളിയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു ക്രെഡിറ്റ് ആണ് നമ്മളെല്ലാത്തിനെയും സ്വീകരിക്കുന്നവരാണ് ഒരു വേൾഡ് കപ്പ് സമയത്ത് ഫുട്ബോൾ വേൾഡ് കപ്പ് സമയത്ത് പത്തിരുപത് രാജ്യങ്ങളിലെ പൊടി ഉയരുന്ന ഒരു സംസ്ഥാനമാണത് അങ്ങനെയുള്ളൊരു നാടാണ് അപ്പോ ആ നാടിനെ ആ മലയാളിയെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുമ്പോൾ മലയാളിയെ നമ്മൾ ഡബ് ചെയ്തിട്ട് കേൾക്കണം മലയാളിയെ നമ്മൾ വേറൊരു ഭാഷയിൽ ഡബ് ചെയ്യണോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ ചോദ്യ വേണ്ട ഈ വർഷം നമ്മൾ പകർത്തോണ്ടിരിക്കല്ലേ നമ്മളുടെ സിനിമ അല്ലേ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നേ നമ്മളുടെ സിനിമകളല്ലേ വെയിറ്റ് ചെയ്യുന്നെ നമ്മളുടെ ഭാഷ ബാക്കിയുള്ളവർ കേൾക്കട്ടെ നമ്മളുടെ ഭാഷയിൽ തന്നെ കേക്കട്ടെ ഈ മുണ്ടുടുത്ത് സൈക്കിളിൽ ഈ രണ്ടുപേര് പോകുന്ന ലുങ്കി ഉടുത്ത് പോകുന്നത് ഇതായിരിക്കണം ഞങ്ങളുടെ ടീസർ എന്നും ഫസ്റ്റ് ലുക്ക് എന്നും ഈ ഫസ്റ്റ് ലുക്ക് തന്നെ ലോകമെമ്പാടുമുള്ള സ്ക്രീനുകളിൽ വരണമെന്നും ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ തുടങ്ങിയത് കാരണം ഇത് ലുങ്കിയൊടുക്കുന്നവന്റെയും മുണ്ടുക്കുന്നവന്റെയും സിനിമയാണ് അതിനെ ഡബ് ചെയ്യണ്ട കൃഷ്ണ പോലെ ആ കണ്ട വേർഷൻ തന്നെയാണ് അല്ലെങ്കിൽ ടീസറി കണ്ടത് തന്നെയാണ് സിനിമയിൽ പ്രൊമോഷൻ മെറ്റീരിയലിൽ കണ്ടതൊക്കെ ഇറ്റ്സ് ടോട്ടലി ഡിഫറെന്റ് കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇവന്റെ രൂപവും ലുക്കും എല്ലാം നമ്മൾ ഡിസൈൻ ചെയ്തേക്കണ റെപ്രസെന്റിങ് ഒരു സാധാരണ മലയാളി ഇത്രയോളം